Ernakulam puthankurish ഇൽ മണപ്പുറം ഫിനാൻസ് വീട് ജപ്തി ചെയ്ത കുടുംബത്തിന് ആശ്വാസമായി പ്രവാസികളുടെ ഇടപെടൽ. 5 ലക്ഷം രൂപ ഒരു പ്രവാസി നൽകുമെന്ന് കോൺഗ്രസ് നേതാവ് VP Sajeendran അറിയിച്ചു. 1.5 വയസ്സുള്ള കുഞ്ഞിനെ ഉൾപ്പെടെ പുറത്തു നിർത്തിയായിരുന്നു ജപ്തി. വിവരങ്ങൾ മുജ്തബ നൽകും. മുജ്തബ, ആരാണ് ആ ഉദാരവാൻ?
അജിംസ്, ഒരുപക്ഷെ ഇത്രയധികം പ്രതിസന്ധി അനുഭവിക്കുന്ന ഈ ഘട്ടത്തിൽ ഒരുപക്ഷെ ഈ VP സജീന്ദ്രന്റെ ഇടപെടൽ, കുന്നത്തുനാട് മുൻ MLA ആണ്, അദ്ദേഹത്തിന്റെ ഇടപെടൽ ഫലം കണ്ടിരിക്കുന്നു. ഈ വാർത്ത പുറത്തുനിന്ന് വന്നതിന് പിന്നാലെ അദ്ദേഹം പല ആളുകളെയും ബന്ധപ്പെടുകയും അങ്ങനെ അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത്, അമേരിക്കയിലുള്ള ഒരു സുഹൃത്ത് വഴി 5 ലക്ഷം രൂപ ഈ കുടുംബത്തിന് നൽകാമെന്നും ഏറ്റിട്ടുണ്ട്. ഇപ്പൊ VP സജീന്ദ്രനും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളും ഈ കുടുംബത്തെ കാണാൻ അവിടെ എത്തിയിട്ടുണ്ട്. അവരോട് ഈ വിവരം അറിയിക്കും. ആ കുടുംബത്തോടൊപ്പം ഈ സന്തോഷം പങ്കുവെക്കാൻ അവിടെ എത്തിയിട്ടുണ്ട് എന്നാണ് VP Sajeendran പറഞ്ഞത്. എന്തായാലും കുടുംബത്തോട് നമ്മൾ അല്പം മുമ്പ് സംസാരിച്ചിരുന്നു, അങ്ങനെ കേട്ടു, പക്ഷേ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. ഇതാ അവരെത്തി എന്നുള്ള ഒരു സന്തോഷത്തോടു കൂടിയാണ് ആ സ്വാതി ഫോൺ വെക്കുകയും ചെയ്തത്. എന്തായാലും വലിയ ആശ്വാസം. കാര്യം നേരത്തെ അജിംസ് സൂചിപ്പിച്ചതുപോലെ 1.5 വയസ്സുള്ള ഒരു കൈക്കുഞ്ഞ്, പ്രായമായ അമ്മ, വലിയ പ്രതിസന്ധിയോട് കടന്നു പോകുമ്പോൾ ഈ സ്വാതി മാത്രമാണ് ആ കുടുംബത്തിന്റെ ഒരു ദൈനംദിന ചിലവ് നടത്തിക്കൊണ്ടിരുന്നത്. അതിനിടയ്ക്ക് ഗർഭിണിയായപ്പോഴാണ് തിരിച്ചടവ് മുടങ്ങിയതും വലിയ ഭീമമായ സംഖ്യയായി ഈ ലോൺ ഇരട്ടിക്കുകയും പിന്നീട് ജപ്തി നടപടിയിലേക്കൊക്കെ പോയത്. പക്ഷേ ആ കുടുംബത്തിന് ഇപ്പോൾ ആശ്വാസമായിരിക്കുന്നു. വലിയ ആശ്വാസം എന്ന് പറയുമ്പോൾ ഒരു 2-2.5 സെന്റ് തികയാത്ത ഒരു ഭൂമിയിൽ ഒരു ചെറിയ വീട്, ആ വീടാണിപ്പോൾ ആകെയുള്ള ഒരു ഇരിക്കക്കൂര. അത് ജപ്തിയാകുമ്പോൾ ആ കുടുംബത്തിന്റെ പ്രതിസന്ധി നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും വലിയ ഇടപെടലുകളും ചർച്ചകളും ഒക്കെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ തന്നെ TV Sreenijan MLA വീട് തുറന്നു നൽകി താൽക്കാലികമായി താമസിക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കുകയും ചെയ്തിരുന്നു. അതിനിടയ്ക്കാണ് ഇപ്പോ മുൻ കുന്നത്തനാട് MLA കൂടിയായിട്ടുള്ള VP Sajeendran അദ്ദേഹം ഒരു സുഹൃത്ത് വഴി 5 ലക്ഷം രൂപ ഈ കുടുംബത്തിന് കൈമാറാമെന്ന് സംസാരിച്ചിട്ടുണ്ട്. അത് ആ സന്തോഷം അവരുമായി പങ്കുവെക്കുന്നതിന് വേണ്ടി VP Sajeendran അവിടെ എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോ കുടുംബത്തെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്. ജപ്തി നടപടികളിൽ നിന്ന് ഒഴിവാകുന്നു. കാര്യം താൽക്കാലികമായെങ്കിലും ഈ പണം അറേഞ്ച് ചെയ്യുന്നത് വരേക്ക്, കാരണം എവിടുന്നെങ്കിലും ഒക്കെ തുക റെഡിയാക്കി ബാങ്കിൽ അടക്കുന്നത് വരേക്കുള്ള ഒരു ആശ്വാസം ചോദിച്ചിരുന്നു. പക്ഷേ കോടതി നടപടികളാണ്, മറ്റു ഏതെങ്കിലും തരത്തിലുള്ള ഇളവില്ല. ഇതിനകം തന്നെ വലിയൊരു ഭീമമായ സംഖ്യ ഇളവ് ചെയ്തിട്ടുണ്ട്. ഇനിയും അനുവദിക്കാനാകില്ല എന്നായിരുന്നു ബാങ്കിന്റെ നിലപാട്, സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന്റെ നിലപാട്. എന്തായാലും ഇപ്പോ ആ വിഷയത്തിലൊരു ആശ്വാസകരമായ വാർത്ത വരികയാണ്. VP Sajeendran MLA ആ വിഷയം ഒരു സുഹൃത്ത് വഴി ഏറ്റെടുക്കുകയും കുടുംബത്തിന് 5 ലക്ഷം രൂപ, ക്ഷമിക്കണം, മുൻ MLA VP Sajeendran ആ തുക ഒരു സുഹൃത്ത് വഴി അറേഞ്ച് ചെയ്യുകയും ആ വിവരം പങ്കുവെക്കാൻ കുടുംബത്തോടൊപ്പം ചേരുകയും ചെയ്തിട്ടുണ്ട്. അജിംസ്.
ശരി, വളരെ ആശ്വാസകരമായ ഒരു വാർത്തയാണ്. കാരണം 5 ലക്ഷം രൂപ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് വീട് ജപ്തി ചെയ്തതാണ്. ഒരു കൈക്കുഞ്ഞുമായി ആ യുവതി വീടിന് പുറത്തു നിൽക്കുന്ന ദയനീയമായ ഒരു കാഴ്ച നമ്മൾ കണ്ടു. എന്തായാലും ആ വാർത്ത പുറത്തു വന്ന ഉടൻ തന്നെ ഒരു പ്രവാസി വ്യവസായി ആ തുക അടച്ച് അവരെ രക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ്.